Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജോലി രാവിലെ അടുക്കളയിൽ നിന്ന് ആരംഭിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുക്കേണ്ട ദിവസവും കൂടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പച്ചക്കറി തന്നെയാണ് പൊതിച്ചോറിന് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോവയ്ക്ക മെഴുക്ക് കോവയ്ക്ക തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പിന്നെ ചമ്മന്തി ഒരു മുട്ടയും കൂടി പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ടൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് മുമ്പ് ഞാൻ നമ്മൾ കടല, നമ്മൾ പുട്ടും കടലയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഇന്ന്. അപ്പോൾ കടല ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കട്ടൻ ചായ തിളയ്ക്കുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നോർമലി എണ്ണയിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വഴറ്റാനായിട്ട് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി അധിക സമയം നമുക്ക് വഴറ്റിയെടുക്കണമല്ലോ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ. ആ ഈളാപ്പൊക്കെ മാറണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റി ഒരു ഒരുപാട് സമയം വെക്കേണ്ടതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വെണ്ടയ്ക്ക നമ്മൾ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് അത് നന്നായിട്ട് ഡ്രൈ ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട കട്ടൻ ചായയൊക്കെ നമുക്ക് തിളച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഞാനിപ്പോൾ കുടിക്കണില്ല. എന്നാന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് അവർ എപ്പോഴാണ് നേരത്തെ എങ്ങാനും വന്നാൽ നമ്മൾ ഈ പൊതിച്ചോറായിട്ട് കൊടുത്തു വിടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നാൽ പിന്നെയും വൈകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജോലിയൊക്കെ ഒരുമാതിരി ഒതുങ്ങിയിട്ട് നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ പിന്നെ കടല കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കടലക്കറി വെക്കാനായിട്ട് ചട്ടി ചൂടാക്കി കഴിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ മസാ പൊടികൾ ചേർക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, മീറ്റ് മസാല കുറച്ച്. അപ്പോൾ നമ്മൾ തേങ്ങ ഇന്ന് അരയ്ക്കാതെ കേട്ടോ വെക്കണത്. കടലക്കറി സാധാരണ ഞാൻ തേങ്ങ അരച്ച് വെക്കും പുട്ടിനുള്ളപ്പോൾ, ഗ്രേവി വേണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തേങ്ങ അരയ്ക്കണ്ട, നമ്മളിത്തിരി ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മളിത്തിരി കാശ്മീരി മുളക് പൊടിയൊക്കെ ഇത്തിരി കൂടുതൽ, എല്ലാ മസാല ഇത്തിരി ഇത്തിരിച്ചെ കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി തിക്നെസ്സൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ച് നമ്മൾ അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ കടലക്കറി റെഡിയാവും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് മോൾക്ക് ചൂടോടുകൂടി, ചെറിയ ചൂടോടുകൂടി സ്കൂളിൽ കൊടുത്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കണ ഇന്നലെയൊക്കെ തിളപ്പിച്ച് വെച്ചേക്കണ വെള്ളമാകുമ്പോൾ നമ്മൾ ചൂടൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തിളച്ച വെള്ളവും കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടോടുകൂടി മോൾക്ക് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ സോസ് പാനിൽ വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ പുട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതും അങ്ങോട്ട് അത് ആ ജോലിയും കഴിയും. നമ്മൾ ഇത് കഴിയുമ്പോൾ നമുക്ക് കോവയ്ക്ക നമുക്ക് തോരനും വെക്കാമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടി ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോവയ്ക്കയ്ക്ക് വേണ്ടിയിട്ടും വേണം, പിന്നെ ചമ്മന്തിക്ക് വേണ്ടിയിട്ടും വേണമല്ലോ. അപ്പോൾ അതിന് രണ്ടിനും കൂടി വേണ്ടിയിട്ട് തേങ്ങയും കൂടി പുട്ടിനും വേണം. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഒരുമിച്ച് തന്നെ തേങ്ങ ഞാൻ ചിരണ്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായിട്ട് വന്ന് വരണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കോവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ കോവയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ട്, ഞാൻ എണ്ണയൊന്നും കൂടുതലായിട്ട് നമുക്ക് കറികൾക്കൊന്നും എണ്ണ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുകയില്ല കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാത്ത കറികളാണേലും വെള്ളം ചേർത്ത് വയ്ക്കുമ്പോൾ പ്രശ്നമില്ല, എണ്ണ ഇത്തിരി കുറവാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എണ്ണ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ച് നമ്മൾ വാട്ടിയെടുക്കുന്നതിലും എണ്ണ കുറവാണെങ്കിലും നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടിയിലൊക്കെ പിടിക്കാതെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും എണ്ണ ഒരു കറിയിലും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ കോവയ്ക്ക നമ്മൾ വേവിക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് തേങ്ങ നമ്മൾ ഒതുക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പച്ചമുളകാണ് ചേർക്കണത്, ഒരു ചെറിയ ഉള്ളി കഷ്ണം ചേർക്കുന്നുണ്ട്, പിന്നെ ജീരകം ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ വെളുത്തോണ്ടിരിക്കും. മഞ്ഞൾപ്പൊടി ചേർത്താലും പച്ചമുളകും കൂടി ചേർക്കുമ്പോൾ വെളുത്തോണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു ഇത്തിരി കളർ വന്നോട്ടെ എന്ന് വിചാരിച്ച് ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മളൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒതുക്കിയെടുക്കുന്ന ഒതുക്കിയെടുക്കണ സമയത്ത് നമ്മുടെ കോവയ്ക്ക ഏകദേശമൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി നമ്മളൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് അരച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് പിന്നെ ഒന്ന് പച്ചമണം മാറി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇത്തിരി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക കറിയൊക്കെ റെഡിയാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അരപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൂട്ടി ഒന്നും കൂടി മൂടി വെക്കും കേട്ടോ, ഒന്ന് ആവി അടഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. അതിന് ശേഷം നമ്മൾ തുറന്നൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് അതിനിടയ്ക്ക് നമ്മൾ ചമ്മന്തിയും കൂടി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാം. അപ്പോൾ ചോറിട്ട് വെണ്ടയ്ക്ക കറി വെച്ചു, പിന്നെ തോരൻ വെച്ചു, പിന്നെ ചമ്മന്തി വെച്ചു, മുട്ടയും കൂടി വെച്ച് നമ്മൾ ചോറൊക്കെ പൊതിഞ്ഞ് അവർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് കൂടി ഞാൻ പൊതിച്ചോറ് അപ്പോൾ കഴിക്കാൻ നമ്മളും കൂടി കഴിക്കാൻ എനിക്കൊരാഗ്രഹം പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നാല് പേർക്കും കൂടി വേണ്ടിയിട്ടുള്ള പൊതിച്ചോറും കൂടി നമ്മൾ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.